അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ദാറുശ്ശിഫയിൽ നിന്ന് സൈതലവിയാണ്. ഇന്ന് ചെമ്പട്ടപ്പള്ളിയിലാണ് അൽഹംദുലില്ലാ ജുമാക്ക് കൂടിയത്. ഇവിടെ ഉറങ്ങുന്ന മഹാന്മാരൊക്കെ സിയാറത്ത് ചെയ്യാൻ പറ്റി അൽഹംദുലില്ലാ, സുമ്മ അൽഹംദുലില്ലാ. ഇവിടെ കുത്തുബക്ക് മുമ്പ് ഉസ്താദ് ദുബായിൽ ഒരുപാട് ദുആ വസിയത്തുകൾ പലരുടെയും പറഞ്ഞു. അക്കൂട്ടത്തിൽ വളരെ വിഷമം തോന്നി. അതുകൊണ്ട് ഒരു കാര്യം പറഞ്ഞു. അപ്പോൾ അതുകൊണ്ടാണ് ദുബായിൽ നിങ്ങളോടും അവർക്ക് വേണ്ടി ദുആ ചെയ്യാനായിട്ട് വസിയത്തുമായിട്ട് ഞാൻ വന്നത്. ഒരു കുഞ്ഞു ബാലൻ, കുഞ്ഞു കുട്ടി പാമ്പ് കടിയേറ്റ്, അണലി കടിയേറ്റ് തൃശ്ശൂർ ഹോസ്പിറ്റൽ, ജൂബിലി ഹോസ്പിറ്റലിൽ നിന്ന് മടക്കി ആസ്റ്റർ മെഡിസിറ്റിയിൽ അഡ്മിറ്റാന്ന് പറഞ്ഞു കേട്ടു. നിങ്ങളെല്ലാം വളരെ അവർക്ക് വേണ്ടി, ആ കുട്ടിക്ക് വേണ്ടി ദുആ ചെയ്യണം. മനസ്സിന് വളരെ വിഷമം തോന്നിക്കൊണ്ട്, നമുക്കും ഒരുപാട് മക്കളൊക്കെ ഉണ്ടല്ലോ. നമ്മുടെ മക്കളെ വിട്ടോ, പക്ഷെ മക്കളെ സ്നേഹിക്കണമെന്ന് ആദ്യമേ പഠിപ്പിച്ചു തന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾപ്പാപ്പ അന്നത്തെ കാലത്ത് പട്ടിണി കിടന്ന ഹസൻ ഹുസൈൻ റളിയല്ലാഹു അവർക്ക് വേണ്ടി ഈത്തപ്പന തോട്ടത്തിൽ ജോലിക്ക് പോയി. ആ മക്കളെ ഒരുപാട് സ്നേഹിച്ച് നമുക്ക് ആ നമ്മുടെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പാപ്പ മാതൃക കാണിച്ചു തന്നു. യത്തീമായ ഒരു കുട്ടി കരഞ്ഞ് ആരും കളിക്കാൻ കൂട്ടാതിരുന്നപ്പോൾ അവിടെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പാപ്പ ഓടിയെത്തി. യത്തീം മക്കളുടെ മുന്നിൽ സ്വന്തം മക്കളെ സ്നേഹിച്ച് കാട്ടരുതെന്ന് നമുക്ക് കാണിച്ചു തന്നു. യത്തീം മക്കളുടെ മുന്നിൽ വെച്ച് മക്കളെ സ്നേഹിക്കുന്നത് കാണിക്കരുതെന്ന്, കാരണം അവർക്ക് ആ വിഷമം താങ്ങാൻ പറ്റില്ല. അപ്പം മക്കളെ സ്നേഹിക്കുക, മക്കളെ നമ്മളെക്കാളേറെ മക്കളെ ഇഷ്ടപ്പെട്ടതാണ് നമ്മുടെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പാപ്പ. അപ്പോൾ അത് കേട്ടപ്പോൾ വളരെ വിഷമം തോന്നി. ഇൻഷാ അല്ലാ പറ്റാണെങ്കിൽ ഇൻഷാ അല്ലാ പോയി എന്താണ് അവസ്ഥ എന്ന് അറിയണമെന്ന് ആഗ്രഹമുണ്ട്. നിങ്ങൾ ദുആ ചെയ്യ്, അതിന് പറ്റാനും അവിടെ പോയി അന്വേഷിക്കാനും പറ്റാനും ദുആ ചെയ്യുക. നിങ്ങൾ ആത്മാർത്ഥമായിട്ട് ആ കുട്ടിക്ക് വേണ്ടി ഇന്ന് മഗ്‌രിബിന് ശേഷം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പാപ്പയുടെ പേരിലും ഹിളർ നബി അലൈഹി ഇസ്ലാമിന്റെ പേരിലും അഹമ്മദുൽ കബീർ റിഫാഇ റളിയല്ലാഹു അൻഹു ഖദ്ദസല്ലാഹു തആല പാപ്പയുടെ പേരിലും കരുനാഗപ്പള്ളി ശുഹദാക്കന്മാരുടെ പേരിലും മായംകുളം മറിയം ബീവി ഉമ്മ റളിയല്ലാഹു അൻഹ ഉമ്മയുടെയും പെരിനൈനാറുപ്പ റളിയല്ലാഹു അൻഹു അവരുടെ പേരിലും എന്റെ നാട്ടിൽ മറവ് ചെയ്യപ്പെട്ട നാഗവുമായിട്ട് അധികവും ബന്ധമുള്ള.